വടകര കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്കിൽ നിന്നും വിരമിച്ച കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് സെന്റർ ജില്ലാ പ്രസിഡന്റ് മലയിൽ ബാലകൃഷ്ണന് Cooperative Employees Centre Vadakara Rural Bank unit committee യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് സമ്മേളനം KCEC സംസ്ഥാന പ്രസിഡന്റ് സി സുജിത് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ മനസ്സിലാക്കുന്നു, ഈ വന്നിട്ടുള്ള ആളുകളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ സംഘടനാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട്, അദ്ദേഹത്തിന്റെ ദൈനംദിന ബന്ധവുമായി ബന്ധപ്പെട്ടു, അങ്ങനെ ദൈനംദിന ഇടപെടൽ, അതിൽ അദ്ദേഹം കാണിച്ചിട്ടുള്ള ആത്മാർത്ഥതയുടെ ഒരു അതിന്റെ ഒരു ഇതാണ് ഞാൻ ഇവിടെ കാണുന്നത്. മറ്റ് ഈ രാഷ്ട്രീയ കാര്യങ്ങളിൽ ഒന്നും കടക്കുന്നില്ല.
കാഞ്ചിത് പി പി ചടങ്ങിൽ അധ്യക്ഷം വഹിച്ചു. Rural bank vice president A T Sreedharan ഉപഹാര സമർപ്പണം നടത്തി. C Kumaran, T Sreenivasan, A P Sathi, M V Jayadevan, T V Jithesh, K Prakashan, K T K Ajith, K Sivakumar, V K Santhosh Kumar, M M Rameshan, K T K Sekharan എന്നിവർ സംസാരിച്ചു. വി പി ബിജു സ്വാഗതവും എൻ കെ അജിത് കുമാർ നന്ദിയും രേഖപ്പെടുത്തി.
വടകര കോപ്പറേറ്റീവ് റൂറൽ ബാങ്കിൽ പിരിഞ്ഞു പോകുന്നു എന്ന് പറഞ്ഞാൽ 40-ാം വയസ്സിൽ വടകര കോപ്പറേറ്റീവ് റൂറൽ ബാങ്ക് ജീവനക്കാരനായിട്ട് വന്നു. 58-ാമത്തെ വയസ്സിൽ അദ്ദേഹം പിരിഞ്ഞു പോവുകയാണ്. ഞാൻ വടകര കോപ്പറേറ്റീവ് റൂറൽ ബാങ്കുമായി വളരെ അടുത്ത ബന്ധം വരുന്നത് ബാങ്കിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ കൺവീനർ നിലക്ക്, അതിനുശേഷം ബാങ്കിന്റെ റൂറൽ ബാങ്കിന്റെ പ്രസിഡന്റ് നിലക്കും, ഇപ്പോൾ വൈസ് പ്രസിഡന്റ് നിലക്കും, ഈ കാലയളവിൽ ശ്രീ ബാലകൃഷ്ണനെ അടുത്ത് അറിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇവിടെ ശ്രീ വിജു മധുവത്തിൽ ആദ്യം സൂചിപ്പിച്ച മാതിരി ശ്രീ ബാലകൃഷ്ണൻ വടകര കോപ്പറേറ്റീവ് റൂറൽ ബാങ്കിൽ വന്നിരിക്കുന്ന ഡ്രൈവറായിട്ടാണെങ്കിൽ പോലും അവിടുത്തെ ഒരു ജീവനക്കാരനേക്കാൾ കൂടുതൽ വളരെ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ജീവനക്കാരനായിട്ടാണ് ഞാൻ ബാലകൃഷ്ണനെ കണ്ടത്.